സുഹൃത്തുക്കളെ, നിസാമാണ് YATHRAVANDIയിൽ നിന്നും ഇന്ന് പന്തളം കുളനടയിലുള്ള കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് തീം പാർക്കായ ആരോഗ്യ നികേതനിലാണ് ഉള്ളത്. ഇവിടത്തെ കാഴ്ചകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾക്ക് ആദ്യം 20 രൂപയുടെ ടിക്കറ്റ് എടുക്കണം. ഇവിടത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ 5:30 മുതൽ 8 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയുമാണ്. നിങ്ങൾ ഗ്രൂപ്പ് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കായിട്ടുള്ള സമയമാണ് രാവിലെ 9:30 മുതൽ വൈകുന്നേരം 7:30 വരെ. ഈ പാർക്കിന്റെ തീം എന്ന് പറയുന്നത് രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുകയാണല്ലോ. അച്ചൻകോവിൽ ആറിന്റെ തീരത്ത് 5 ഏക്കറിൽ പരന്നു കിടക്കുന്ന ആരോഗ്യ നികേതനം ഡോക്ടർ ജി വിജയകുമാറിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. പ്രമേഹ രോഗ ചികിത്സയ്ക്ക് പേര് കേട്ട പന്തളം കുളനടയിലെ തന്റെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ പിന്നിലായിട്ടാണ് ആരോഗ്യ നികേതനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് കടക്കുമ്പോൾ നമുക്ക് 1970കളിലെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. പാടത്ത് കൃഷി ചെയ്യുന്ന കർഷകനെയും ഉരലിൽ നെല്ല് കുത്തുന്ന സ്ത്രീകളെയും കാളവണ്ടിയും അതുപോലെ കൈവണ്ടിയും പഴയകാലത്തെ മാടക്കടകളും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. നടവഴികളും ഓപ്പൺ ജിമ്മും യോഗ സെന്ററും ചിൽഡ്രൻസ് പാർക്കും ക്യാൻറ്റീനും ഒക്കെയായിട്ട് നിരവധി കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗം വരാതെ സൂക്ഷിക്കുന്നതിനുമുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി ഒരു സായാഹ്നം നിങ്ങൾക്ക് ചെലവഴിക്കുന്നതിന് പറ്റിയ ഒരു സ്ഥലമാണ് ഈ പാർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് തീം പാർക്കായ ആരോഗ്യ നികേതനം നിങ്ങൾ കണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണുവാനായി YATHRAVANDIയോടൊപ്പം എല്ലാവരും കൂടിക്കോ. Okay, bye.